ഹായ് നമസ്കാരം, മൂൺ ബ്രൈറ്റ് ആണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കോയമ്പത്തൂർ ഉക്കടത്താണ്. അപ്പം ഒരുപാട് വർഷമായി ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അപ്പം ഒരുപാട് മാറ്റമുണ്ട്. നല്ല അടിപൊളി ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ആക്കി പാർക്കൊക്കെ ആക്കിയിട്ടുണ്ട്. എൻ്റെ ബാക്കിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പല സംഭവങ്ങളും കാണാം. അപ്പം ബാക്കി ഞാൻ വീഡിയോ കാണിക്കാം. ഏകദേശം ഒരു 8 വർഷമായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ നേരത്തെ കോയമ്പത്തൂർ നിൽക്കുന്ന സമയത്ത് എല്ലാ ഞായറാഴ്ചയും നമ്മളിവിടെ വരുമായിരുന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെ ചന്തയൊക്കെ ഉണ്ട്. അവിടെ മീൻ, പച്ചക്കറി കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല രസമായിരുന്നു. അപ്പം ഞാനിങ്ങനെ നടക്കുകയാണ്. ഇത് നമ്മളെ പലരും വന്നിട്ടുണ്ട്, പലർക്കും അറിയാം ഈ സ്ഥലം. അപ്പം ഇങ്ങനെ ഞാൻ ഇതിലൊഴി ഇങ്ങനെ നടക്കുക. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ നല്ല അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഞാനപ്പോൾ ആലോചിക്കുകയും ചെയ്തു, നമ്മൾ അലൻ ജോസ് പെരേരേനെയും നമ്മളെ അഭിലാഷ് ആട്ടായത്തെയൊക്കെ ഇവിടെ ഒരു ദിവസം കൊണ്ട് ചാടിച്ചിട്ട് കുറേ റീൽസ് അങ്ങ് ചെയ്യണം. അതുപോലെ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല രസമാണ് ഇവിടെ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് അടിപൊളി ഒരു പാർക്ക് പോലെ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കിങ്ങനെ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ മലകളിങ്ങനെ കാണാം. ഞാൻ അപ്പോൾ അനിയത്തിയോട് ചോദിച്ചു ഇതേതാ സ്ഥലമെന്ന് ചോദിച്ചു അറിയാൻ ചോദിച്ചു. അപ്പോൾ അവൾക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാമായിരുന്നു. പിന്നെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ കണ്ട് തൊട്ടടുത്ത് തന്നെ കേട്ടോ റോഡ്, മെയിൻ റോഡാണ്. മെയിൻ റോഡിൻ്റെ സൈഡിലാണ്. അപ്പം ഇവിടെയും കുറച്ച് മലയാളികളെ നമ്മൾ കണ്ടു കേട്ടോ. അവിടെ ഇവിടെ പാർക്കിലായിട്ടിരിക്കുന്ന ആൾക്കാരെ കുറേ പേരെ കണ്ടു. കൂടുതലിവിടെ കപ്പിൾസാണ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വന്നപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ നോക്കുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ നല്ല രസമായിരുന്നു. കുറേ വീഡിയോസ് എടുത്തു, കുറേ എടുത്തു. നല്ല രസമായിരുന്നു. തൊട്ടടുത്ത് തന്നെ റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പല പല തരത്തിലുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടിപൊളി കാറ്റാണ് കേട്ടോ ഇവിടെ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കിടന്ന് ഉറങ്ങിപ്പോകും നമ്മൾ. അതുപോലത്തെ രീതിയിലുള്ള അടിപൊളി കാറ്റായിരുന്നു. പിന്നെ എന്തുവാ, നമ്മളെ നാട്ടിൽ ഇതുപോലത്തെ ചെടികളുണ്ട്. പക്ഷേ ഒരുപാട് വർഷമായി ഇതുപോലത്തെ ചെടികൾ കണ്ടിട്ട്. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ അത് വെച്ചിട്ട് കുറേ വീഡിയോ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ബാക്കിൽ ഇങ്ങനെ കാണാം, ദൂരെ മലകൾ കാണാം, നല്ല രസമാണ്. തിരിച്ച് നടന്നു വരുമ്പോൾ ഒരു പക്ഷി, പക്ഷേ അതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. നല്ല രസമായിരുന്നു അതിനെ കാണാനായിട്ട്, അടിപൊളിയായിരുന്നു. പിന്നെ പോളയുടെ ഇടയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം നമ്മളവിടുത്തെ മയിൽക്കോഴി അതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകുന്നത് കാണാം. വീണ്ടും പൂക്കളും ചെടികളൊക്കെ കണ്ടു. നല്ല കാറ്റായിരുന്നു. അപ്പം അനിയത്തി പറഞ്ഞു അനിയത്തിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തോട്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാനേ മനസ്സിലായിരുന്നു. അതുപോലെ നല്ല കാറ്റല്ലേ, അടിപൊളിയാണ്. കുറച്ച് നേരം ഇരിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം വിശക്കുന്നെന്ന് പറഞ്ഞു പുള്ളിക്കാരി. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ വീണ്ടും വീടിൻ്റെ അടുത്തേക്കുള്ള സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ നേരെ തിരിച്ച് വീടിൻ്റെ അടുത്തോട്ട് പോവുക. അപ്പോൾ നമ്മളവിടെ ചെന്നു ബേൽപൂരി കഴിച്ചു, നല്ല ഫ്രഷ് ജ്യൂസ് കുടിച്ചു. അപ്പം കുഴപ്പമില്ല കേട്ടോ, ഇവിടെ നല്ല അടിപൊളിയായിരുന്നു. ഫ്രഷ് ജ്യൂസൊക്കെ തീരെ റേറ്റ് കുറവെന്ന് പറയുമ്പോൾ നമ്മളവിടെ നിന്ന് 10, 30, 40 രൂപ വ്യത്യാസമുണ്ട് ഇവിടെ ഫ്രഷ് ജ്യൂസിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ അനിയത്തി പറഞ്ഞു കാളൻ കഴിച്ച് നോക്ക് നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ കാളൻ ഓർഡർ ചെയ്തു. അത് കഴിച്ചു നോക്കി, അടിപൊളിയായിരുന്നു, അടിപൊളി രസമായിരുന്നു.